ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പോമോഗ്രാനൈറ്റ് വെറൈറ്റികളിൽ ഏറ്റവും അഡ്വാൻസ്ഡ് വെറൈറ്റി ആയിട്ടുള്ള pomogranate super bhagava. ഈ വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വലുപ്പമുള്ള കായും ഏറ്റവും രുചികരമായതും നല്ല റെഡിഷ് കളറിലുള്ള കായായിരിക്കും ഇതിനുണ്ടാവുക. അതുപോലെ ഇന്ന് വ്യവസായികമായി കൃഷി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത് ഈ വെറൈറ്റിയാണ്. ഒരു മാതളത്തിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 9-10 വർഷം വരെയാണ്. നമ്മൾ ഈ pomogranate super bhagava കൃഷി ചെയ്യുമ്പോൾ അത് ഒരു 9 വർഷം വരെ നല്ല ലാഭകരമായിട്ടുള്ള വിളവ് നമുക്ക് ലഭിക്കുന്നതാണ്. നല്ല നീർവാർച്ചയുള്ളൊരു സ്ഥലത്താണ് കൃഷി ചെയ്യേണ്ടത്. അതുപോലെ ട്രോപ്പിക്കലായിട്ടും നമുക്ക് ഈ വെറൈറ്റി അത്യാവശ്യം നല്ല രീതിയിൽ വിളവെടുപ്പ് നടത്താൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എയർ ലെയർ ചെയ്തിട്ടുള്ള പ്ലാന്റ് നമുക്ക് ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് റെഡിയാണ്. ഒരു പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ച് ഓർഡർ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ഓർഡർ ചെയ്യുകയോ ചെയ്യാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.